ഞാൻ ഈ റോഡ് ഷോ എന്ന് പറയുമ്പോൾ അത് എങ്ങനെയാണ്, അതിൽ ഈ പ്രവർത്തകരൊക്കെ ഇതിനോടകം തന്നെ റോഡുകളുടെ വശങ്ങളിലേക്കൊക്കെ എത്തി തുടങ്ങിയോ? കാരണം എത്തുക എന്ന് തന്നെ വലിയ പ്രശ്നമാണ്. കാരണം ഗതാഗത നിയന്ത്രണമുണ്ട്. അപ്പോൾ പ്രധാന ക്രോസിംഗ് ആയിട്ടുള്ള ചാക്ക അവിടേക്ക് ഉൾപ്പെടെ തടഞ്ഞുള്ള ഗതാഗത നിയന്ത്രണമാണല്ലോ. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഇത്തവണ ഒരുക്കിയിട്ടുണ്ട്. എങ്ങനെയാണ് ഈ റോഡ് ഷോയിൽ വലിയ ജനപങ്കാളിത്ത സാധ്യത അത് മുൻകൂട്ടി കാണുന്നില്ലേ?
തീർച്ചയായിട്ടും വലിയ ചൂടുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകളൊക്കെ ആ സമയമാകുമ്പോഴേക്കും എത്തുകയുള്ളായിരിക്കും. പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ പല വശങ്ങളിലുണ്ട്. അവരൊക്കെ കൂട്ടമായി പല സ്ഥലങ്ങളിലായി ഉണ്ട്. ഈ സ്ഥലത്ത്, നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് ഉദ്യോഗസ്ഥർ വലിയ തരത്തിൽ സുരക്ഷാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് ഇവിടെ പൊതുജനങ്ങളടക്കം കൂടുതൽ ആളുകൾ ഈ ഭാഗത്തേക്ക് എത്തിയിട്ടില്ല. ഇവിടെ മാധ്യമങ്ങൾക്ക് മാത്രമായിട്ടാണ് ഇങ്ങനെ ഒരു ക്രമീകരണം സജ്ജമാക്കിയിരിക്കുന്നത്. പിന്നീട് ഉദ്യോഗസ്ഥർ മാത്രമാണ് ഉള്ളത്. ഏതാണ്ട് ഒരു അരമണിക്കൂറിനകത്ത് ഈ പ്രധാനമന്ത്രി സ്വീകരിക്കാനുള്ള ഉദ്യോഗസ്ഥ പ്രമുഖരടക്കമുള്ളവർ അല്പസമയത്തിനകം ഈ വീതിയിലൂടെ ഈ ടെക്നിക്കൽ ഏരിയയിലേക്ക് എത്തും. അവിടെ നിന്ന് അദ്ദേഹം 10:15 തന്നെ, ആ സമയത്തിൽ മാറ്റമില്ല, 10:15 തന്നെ അദ്ദേഹം ഇവിടെ എത്തും എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. അങ്ങനെയെങ്കിൽ അതിനുശേഷം വൈകാതെ തന്നെ റോഡ് ഷോ ആരംഭിക്കുന്ന തരത്തിലാണ് ക്രമീകരണങ്ങൾ. ഈ പുത്തരിക്കണ്ടം മൈതാനം വരെ നീളുന്ന സ്ഥലങ്ങളിലെല്ലാം, അതായത് ഈ ചാക്ക, പേട്ട ജനറൽ ആശുപത്രി തുടങ്ങിയ ആ എല്ലാ പ്രധാനപ്പെട്ട വീതികളിലും ഇരുവശങ്ങളിലായി ബാരിക്കേഡുകൾ തീർത്തുകൊണ്ടാണ് പ്രധാനമന്ത്രിയെ കാണാൻ ഈ റോഡ് ഷോയുടെ ഭാഗമാകാനുള്ള അവസരം പ്രവർത്തകർക്കടക്കം, BJP പ്രവർത്തകർക്കടക്കം ഒരുക്കിയിരിക്കുന്നത്. പൊതുജനങ്ങൾക്കും പ്രധാന ഈ റോഡ് ഷോ കാണാനുള്ള സൗകര്യം സജ്ജമാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ റോഡ് ഷോ വലിയൊരു ആവേശമായി മാറ്റിക്കൊണ്ട്, അതായത് ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഒരു അനൗദ്യോഗികമായ ഒരു കേളികൊട്ടായി പ്രധാനമന്ത്രിയുടെ സന്ദർശനവും അതോടൊപ്പം നടക്കുന്ന പരിപാടികളൊക്കെ മാറും. പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിന് വേണ്ടി ഒരു നഗര കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് 4 പതിറ്റാണ്ട് കാലത്തിന് ശേഷമാണ് ഇവിടെ ഇങ്ങനെയൊരു ഭരണം, BJP ഇവിടെ ഭരണം പിടിക്കുന്ന സാഹചര്യം. അത് ഏതൊക്കെ തരത്തിൽ പരമാവധി നിയമസഭാ മണ്ഡലങ്ങളിൽ സ്വാധീനമുണ്ടാക്കാൻ കഴിയുന്ന തരത്തിൽ ഒരു വികസന രേഖ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കും എന്ന് പറയുന്നു. വമ്പൻ പ്രഖ്യാപനങ്ങൾ തലസ്ഥാനത്തെ കാത്തിരിക്കുന്നു എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നു. അങ്ങനെയെങ്കിൽ അത് വലിയൊരു ആവേശത്തോടെ പ്രവർത്തകർ ഏറ്റെടുക്കുന്ന സാഹചര്യം ഉണ്ടാകും. അങ്ങനെയൊരു വലിയ ദൗത്യവുമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ എല്ലാ പാർട്ടികളും സജീവമാക്കുന്നതിനിടയിൽ തലസ്ഥാനത്തേക്ക് എത്തുന്നത്. BJP ഏറെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ് വരാനിരിക്കുന്നത്. തിരുവനന്തപുരം നഗരസഭ പിടിച്ചെടുക്കാനായതിന്റെ ആത്മവിശ്വാസം ചെറുതല്ല. അതിന്റെ ആവേശം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കും എന്ന കൃത്യമായ പ്രഖ്യാപനവുമായി രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഒക്കെ തുടർച്ചയായ പ്രതികരണങ്ങൾ നടത്തുന്നു. കഴിഞ്ഞ ദിവസം 2020 BJPയുടെ ഭാഗമാകുന്ന സാഹചര്യം, NDAയുടെ ഭാഗമാകുന്ന സാഹചര്യം, അങ്ങനെ വലിയ തരത്തിൽ രാഷ്ട്രീയമായ സമവാക്യങ്ങൾ മാറിമറിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം തലസ്ഥാനത്ത് ഇന്ന് നടക്കാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഏറെ പ്രതീക്ഷയോടെ ഏവരും അതിനെ നോക്കിക്കാണുന്നത്. എന്ത് പ്രഖ്യാപനങ്ങളായിരിക്കും പ്രധാനമന്ത്രി നടത്തുക, അതിലാണ് എല്ലാവരുടെയും ശ്രദ്ധ. എന്തായാലും കാത്തിരിക്കുകയാണ് കേരളം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം, അദ്ദേഹം നടത്താൻ പോകുന്ന സ്വപ്ന പദ്ധതികളുടെ പ്രഖ്യാപനങ്ങൾ എന്തൊക്കെയാകുമെന്നറിയാൻ.
റൈറ്റ്, ഡാൻ കുര്യനാണ് ആ വിമാനത്താവളത്തിന്റെ ടെക്നിക്കൽ ഏരിയയ്ക്ക് സമീപത്ത് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. ഇതിനോടകം തന്നെ അവിടെ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ശക്തമാക്കിയിട്ടുണ്ട് എന്ന് ഡാൻ റിപ്പോർട്ട് ചെയ്യുന്നു. ഞാൻ ഇനി പോകുന്നു രഞ്ജിത്ത് രാമേന്ദ്രനിലേക്ക്. ആ പ്രധാന വേദിയിൽ, പുത്തരിക്കണ്ടം മൈതാനത്തെ ആ പ്രധാന വേദിക്ക് സമീപത്ത് രഞ്ജിത്ത് രാമചന്ദ്രനുണ്ട്. രഞ്ജിത്ത്, good morning. അങ്ങനെ പ്രധാനമന്ത്രി എത്തുകയാണ് തലസ്ഥാനത്തേക്ക്, അതും BJP മേയറുള്ള തലസ്ഥാനത്തേക്ക് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അപ്പോൾ എന്തൊക്കെയാണ് BJP ഇന്ന് അവിടെ ആസൂത്രണം ചെയ്യുന്നത്? ഈ പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുന്ന ആ വേദി അത് എത്രത്തോളം ആവേശകരമാക്കാനുള്ള ശ്രമത്തിലാണ് പാർട്ടി?
തീർച്ചയായും നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള അത്യഗംഭീരമായ ഒരുക്കം BJP ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എൽദോ. കാരണം വമ്പൻ പ്രഖ്യാപനങ്ങൾ പ്രതീക്ഷിക്കുകയാണ് ഇവിടെ. സ്പീഡ് റെയിൽ അടക്കം അതിവേഗ റെയിൽപാത അടക്കമുള്ള പ്രഖ്യാപനങ്ങൾ പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്നുള്ള വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് BJP പ്രവർത്തകരും ഒപ്പം കേരളമൊട്ടാകെ ഉള്ളത് എന്നുള്ളതാണ്. ഒപ്പം തിരുവനന്തപുരവുമായി ബന്ധപ്പെട്ട് ലൈറ്റ് മെട്രോ അടക്കം ഒരുപക്ഷെ പ്രതീക്ഷിക്കാം എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അത്രത്തോളം ആവേശത്തിലാണ് പ്രവർത്തകരുമൊക്കെ. ഞാനീ കാണുന്ന പ്രധാന വേദിയായ ഈ പുത്തരിക്കണ്ടം മൈതാനം നമുക്കറിയാം, ഒരുപാട് ചരിത്രപരമായ ഒരുപാട് പരിപാടികൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു സ്ഥലം കൂടിയാണ് ഈ പുത്തരിക്കണ്ടം മൈതാനം എന്ന് ഓർക്കണം. അവിടെയാണ് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് പരിപാടികളും നടക്കുന്നത്. അടുത്തടുത്തുള്ള വേദികൾ തന്നെയാണ് ആ പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ആദ്യം റെയിൽവേയുമായി ബന്ധപ്പെട്ട പരിപാടിയുണ്ട്. അവിടെയാണ് ഈ വികസന പദ്ധതികളുടെ പ്രഖ്യാപനവും അതിന്റെ ഫ്ളാഗ് ഓഫും മറ്റും പ്രധാനമന്ത്രി നിർവഹിക്കുക. അതിനൊപ്പം തന്നെ റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചും കേന്ദ്രമന്ത്രിമാർ പങ്കെടുക്കുന്ന അതേസമയം തന്നെ പരിപാടിയുണ്ട്. നാലോളം അതിഗംഭീര ട്രെയിനുകൾ അമൃത് ഭാരത് അടക്കം കേരളത്തിനായി പ്രധാനമന്ത്രി സമ്മാനിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ പ്രധാനപ്പെട്ട ഒന്ന്. ഇതിനുശേഷം മറ്റ് വികസന പദ്ധതികൾ പ്രഖ്യാപിക്കും. അതിനുശേഷം BJP പ്രവർത്തകരുടെ ഒരു പബ്ലിക് ഫംഗ്ഷൻ ഇവിടെ നിശ്ചയിച്ചിട്ടുണ്ട് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഈ പബ്ലിക് ഫംഗ്ഷനിലാണ് വലിയ ആവേശത്തോടുകൂടി തിരുവനന്തപുരത്ത് നമുക്കറിയാം, നേരത്തെ അൽദോ പറഞ്ഞതുപോലെ Thiruvananthapuram corporation mayor VV Rajesh ചുമതല ഏറ്റെടുത്ത ശേഷം 45 ദിവസത്തിനകം ഇവിടെ പ്രധാനമന്ത്രി എത്തിക്കുമെന്ന് പറഞ്ഞിരുന്നു. അത് യാഥാർത്ഥ്യമാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി പറയേണ്ടത്. അവിടെ ഇന്നലെ നമ്മൾ രാജേഷിനൊക്കെ സംസാരിക്കുമ്പോൾ തിരുവനന്തപുരത്തിന്റെ വികസന രൂപരേഖയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രഖ്യാപനം പ്രധാനമന്ത്രിയുടെ ഭാഗത്തുണ്ടാകുമെന്ന് ചോദ്യമുണ്ടായിരുന്നു. പക്ഷേ അതുണ്ടാവില്ല. കാരണം അതിന് കുറച്ചുകൂടി ചർച്ചകൾ വേണ്ടിവരും, ജനപ്രതിനിധികളുമായി സംസാരിക്കേണ്ടി വരും.
സർക്കാരുമായി കൂടിയാലോചനകൾ വേണ്ടിവരും. സ്വാഭാവികമായി അതിനുള്ള സമയം മറ്റും നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴും തിരുവനന്തപുരത്തിന് പ്രതീക്ഷയേകുന്ന ഒരുപാട് കാര്യങ്ങളിൽ വലിയ ഒരു രീതിയിൽ നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. അതിനോടൊപ്പം BJP രാവിലെ മുതൽ 2020യുടെ പ്രവർത്തകരടക്കം നിരവധി BJP പ്രവർത്തകരെയും നേതാക്കളെയും ഒക്കെ നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. ചുറ്റുമുള്ള ദൃശ്യങ്ങൾ ഒരുപാട് പേർ VIP പാസ്സുള്ള ആളുകളൊക്കെ അകത്ത് കയറിയിട്ടുണ്ട്. മറ്റുള്ളവരൊക്കെ ഇപ്പോൾ അകത്ത് കയറാനായി നിൽക്കുന്നവരാണ്. അത് പ്രധാനമന്ത്രി എത്തുന്നതിന് മുൻപ് ഇവരൊക്കെ ഈ വേദിയിലേക്ക് കയറും എന്നുള്ളതാണ്. നമ്മോടൊപ്പം എന്നോടൊപ്പമുള്ള പ്രധാനപ്പെട്ട നേതാവ്, തെക്കൻ കേരളത്തിൽ നിന്നുള്ള നേതാവ് ശ്രീ N Hari, അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. രാവിലെ യാത്രയൊക്കെ ഇന്നലെ എത്തി. എങ്ങനെ എത്തി?
ഇന്നലെ എത്തി.
ഇന്നലെ എത്തി. എന്താ പ്രധാനമന്ത്രി വരിക എന്ന് പറഞ്ഞാൽ ഒരു പുതിയ തിരുവനന്തപുരത്തേക്കാണ്, അതായത് ഒരു മേയറുള്ള തിരുവനന്തപുരത്തേക്ക് പ്രധാനമന്ത്രി എത്തുകയാണ്.
അതിനകത്ത് മേയറുള്ള തിരുവനന്തപുരത്തിനപ്പുറം ഒരു പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ ഇന്നേ വരെ, അതായത് ഏറ്റവും കൂടുതൽ തവണ കേരളത്തിലെ എങ്ങനെയാണ് കരുതുന്നത്, ഇതുപോലെ ചരിത്രത്തിലെ ഒരു പ്രധാനമന്ത്രി കേരളത്തിൽ ഇതുപോലെ വന്നു പോയ ഒരു സംഭവമില്ല. അവിടെ ജയിക്കുക തോക്കുക എന്നുള്ളതല്ല, ഇവിടുത്തെ ജനങ്ങളെ എല്ലാവരെയും ഫെഡറൽ സംവിധാനത്തിൽ എല്ലാ സ്റ്റേറ്റിനെയും ഒന്നിച്ചു കാണുന്നു. ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങളെ എത്രത്തോളം അദ്ദേഹം കരുതുന്നു, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ എത്രത്തോളം കരുതുന്നു എന്നുള്ളതിന്റെ സംഭവം നമ്മുടെ മുമ്പിലുണ്ട്. ഇത്തവണത്തെ സംബന്ധിച്ച് അദ്ദേഹം ഈ കേരളവും മാറുകയാണ് എന്നുള്ള വലിയ ഒരു സന്ദേശമാണ് ഇപ്പൊ നമ്മുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. കാരണം തിരുവനന്തപുരം കോർപ്പറേഷൻ ജയം മാത്രമല്ല, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള വിജയങ്ങൾ മുഴുവൻ പരിശോധിക്കുമ്പോൾ കണ്ണൂരടക്കം കടന്നു കയറിയിട്ടുള്ള ഒരു ജനങ്ങളുടെ മനസ്സിലേക്ക് കടന്നു കയറിയിട്ടുള്ള ഒരു ചിത്രമാണ് ഇപ്പൊ നേർചിത്രമാണ് കാണുന്നത്. ഇത് പ്രധാനമായും നമ്മുടെ എല്ലാം പ്രിയങ്കരനായ പ്രധാനമന്ത്രിയുടെ നിരവധിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലും കേന്ദ്ര സർക്കാരിന്റെ ആ പ്രവർത്തനങ്ങളിലും ആകൃഷ്ടരായ ജനങ്ങളാണ്. അതാണ് ഏറ്റവും വലിയൊരു നേട്ടമായി കാണുന്നത്.
അതായത് ഇത്തരത്തിൽ നമുക്കറിയാം ദേശീയ തലത്തിൽ
കൂടുതൽ വാർത്തകൾക്ക് news18 Keralam YouTube channel subscribe ചെയ്യുക.